സുബിഹി നിസ്കാരത്തിന് എഴുന്നേറ്റൊരു മനുഷ്യൻ അവനേറ്റവും ശ്രേഷ്ഠമായി ലഭിക്കുന്നൊരു രണ്ട് റക്കാത്ത സുന്നത്തുണ്ട് സുന്നത്ത് നിസ്കാരങ്ങളിൽ സുന്നത്തുകളിൽ വളരെ ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് സുബിഹിന്റെ സുന്നത്ത് സുബിഹി നിസ്കാരത്തിന്റെ സുന്നത്ത് പോലെ മറ്റു മറ്റു നിസ്കാരങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സുന്നത്തിന് അത്ര വലിയ മഹത്വമില്ല കാരണം സുബിഹിന്റെ രണ്ടിറക്കാത്ത സുന്നത്തിൽ നബി അലൈഹി വസല്ല തങ്ങൾ രണ്ട് രണ്ട് സൂറത്ത് ഓതിയിട്ട് നിസ്കരിച്ചിട്ടുണ്ട് റവാത്തിബുകളിൽ എല്ലാ റവാത്തിബിനും സൂറത്ത് ഹദീത്തിൽ വന്നിട്ടില്ല അതേ സമയത്ത് ബിഹിന്റെ മുമ്പുള്ള സുന്നത്ത് സുന്നസ്കാരം അതിൽ ഫാത്തിഹ ഫാത്തില്ല സൂറത്ത് കൂടി ഓതേണ്ടതുണ്ട് ഒരു സൂറത്ത് ഒരു റക്കായത്തിൽ ഓതിയാൽ പോരാക്കായത്തിൽ തന്നെ രണ്ട് സൂറത്ത് ഓതണം നാമറക്കായത്തിൽ സൂറത്ത് അലം നഷക്ക സ്വതറക്കി എന്ന സൂറത്ത് ഓതണം അതേ ും രണ്ട് ദിവസങ്ങളിലായി നബിസം ഓദിയതാണ് രണ്ടും നമുക്ക് സുന്നത്താക്കപ്പെട്ടതാണ് രണ്ട് സൂറത്ത് ഓതിയിട്ടുള്ള ഒരു റവാത്തിബ് അത് സുബിഹിന്റെ മുമ്പുള്ള റവാത്തിബ് മാത്രമേ ഉള്ളൂ